ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് മാങ്ങച്ചാറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിലിട്ട് എങ്ങനെ ആവി ഏറ്റിട്ടാണ് നമ്മൾ ഈ അച്ചാറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി മൂന്ന് മാങ്ങയാണ് എടുത്തേക്കുന്നത്. നമുക്ക് അധികം വേണമെങ്കിൽ എടുക്കാം, ഞാനിപ്പം ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മാങ്ങ ഞാൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇതിനും വലുതാക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലിത്തട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മാങ്ങയുള്ളതിനാലാണ് ഞാൻ ഈ ഇതിനകത്ത് ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് അടിയിൽ വെക്കുന്ന വലിയ ഹോളുള്ള പാത്രം ഉണ്ടല്ലോ, അതിനകത്ത് ഇട്ടിട്ട് നമുക്കൊന്ന് ആവിയേറ്റിയെടുത്താൽ മതി. ആവി കയറ്റുക എന്ന് പറയുമ്പം ഒരുപാട് നേരം നമ്മൾ വെച്ച് വേവിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ആവി വന്നാൽ മതി. അപ്പോഴത്തേക്ക് ഇതിൻ്റെ പതുക്കെ ആ കളറ് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കണം. ഇപ്പം ആവി വന്നിട്ടുണ്ട്. ഇതുപോലെ ചെറിയൊരു കളർ ചേഞ്ച് വന്നാൽ മതി, വെന്ത് ഒരുപാട് ഇതായി പോകരുത് കേട്ടോ. നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ എള്ളെണ്ണ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണയിൽ നമ്മളെടുക്കുമ്പം അധികം കേടായി പോവില്ല പെട്ടെന്ന്. ഇതിനകത്തേക്ക് ഞാൻ കടുകും ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഈ മൂന്ന് ഐറ്റംസാണ് വേണ്ടത്. ഇത് മൂന്നും ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് വെളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ ചതച്ചിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഒരുവിധം മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തേക്ക് ഇടാനുള്ള പൊടികൾ എടുത്ത് വയ്ക്കാം. ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടിയും കായപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടിയാണ് കേട്ടോ. ഇത് നമുക്കിതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം എന്ന് പറയുമ്പം പച്ചവെള്ളം ആരും ഉപയോഗിക്കരുത്, തിളപ്പിച്ച് ആറ്റിയ വെള്ളം വേണം കേട്ടോ ഒഴിക്കാൻ. ആ വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആ മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചത് കൊണ്ട് നമുക്ക് ആ ഒരു ഗ്രേവി ഉണ്ടാകും. അത് ചൂടാറിയതിന് ശേഷം ആ ഒരു ഗ്രേവി ഉണ്ടാവില്ല കേട്ടോ, നമുക്ക് ഇത്രയും ആ ഒരു ചാറ് ഉണ്ടാവില്ല. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേടായി പോവും എന്നുള്ളൊരു ഇത് ഇല്ല കേട്ടോ. ഇത് കേടായി പോവില്ല, എത്ര നാൾ വേണേലും നമുക്കിത് കേടാവാതിരുന്നോളും. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ നമ്മൾ സാ ഇപ്പോൾ കുറച്ചുകൂടെ ഉപ്പധികം ഇട്ട് കൊടുക്കുക.
വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളയ്ക്കാതെ നമ്മൾ തീ ഓഫ് ചെയ്യരുത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ മാങ്ങച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക. എന്നുവെച്ചാൽ ഈ മാങ്ങയ്ക്ക് അധികം പുളിയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ വിനാഗിരി ഒഴിക്കുന്നത്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ വിനാഗിരി ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ അച്ചാർ നല്ലതുപോലെ ചൂട് ആറിയിട്ടുണ്ട്. ലാസ്റ്റ് ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് ഒരു രണ്ട് ദിവസം ഇരിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഒരു ചാറ്, ആ ഒരു ഗ്രേവി ഒന്നുകൂടെ പറ്റ കുറുകി വരും. ആ മാങ്ങയിലോട്ടൊക്കെ നല്ലതുപോലെ പിടിച്ച് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.